വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നമായ സൗത്ത് അന്നാര ഹെൽത്ത് സെന്റർ പുതിയ കെട്ടിടം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചടങ്ങിൽ ഹെൽത്ത് സെന്റർ പ്രവർത്തനം ആരംഭിക്കാൻ സ്ഥലം വിട്ടു നൽകിയ വള്ളിയേങ്ങൽ സലീമിനെ ആദരിച്ചു. വൈസ് ചെയർമാൻ പി രാമൻകുട്ടി സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സലാം master, Fathimath Sajna, Nasiya Shafi, councillor Haris V P, medical officer doctor Jahana P K K, V P Saidalavi, Rishad Veliyampattu തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.